കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു ഒരു ദിബു ചന്ദ്രദാസിൻ്റെ ഒരു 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 വിഷയം നമ്മൾ പറഞ്ഞു. ആളെ മതനിന്ദ ആരോപിച്ചുകൊണ്ട് ക്രൂരമായിട്ട് മർദ്ദിച്ച് ആളെ കൊലപ്പെടുത്തിയതിന് ശേഷം എന്നിട്ടും അരിശം തീരാതെ ആ ശവശരീരം മരത്തിന് മുകളിലേക്ക് വലിച്ചു കയറ്റി, എന്നിട്ട് തീ കൊടുത്ത് അതിട്ട് കത്തിച്ച്, എന്നിട്ട് അത് വീഡിയോ എടുത്ത് പകർത്തി, എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിലിട്ട് അത് കത്തിക്കുന്ന സമയത്ത് അള്ളാഹു അക്ബർ വിളിക്കുന്നു, തല്ലി കൊല്ലുന്ന സമയത്ത് അള്ളാഹു അക്ബർ വിളിക്കുന്നു, വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അള്ളാഹു അക്ബർ വിളിക്കുന്നു, ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്നിട്ട് ഇത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റായിട്ട് അള്ളാഹു അക്ബർ വിളിക്കുന്നു, എന്നിട്ട് ആ കമൻറ്റ് ഷെയർ ചെയ്തിട്ട് അള്ളാഹു അക്ബർ വിളിക്കുന്നു, എവിടെ നോക്കിയാലും അള്ളാഹു അക്ബർ. ഇതൊക്കെ കേൾക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് വിളി കേൾക്കുമ്പോൾ അള്ളാഹുവിന് എന്താ തോന്നുക എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഈ സമാധാനമതമാണെന്ന് പറയുകയും എന്നിട്ട് ഈ അള്ളാഹു അക്ബർ അള്ളാഹു ഇങ്ങനെ കിടന്ന് ഉറങ്ങായിരിക്കും. അപ്പോഴാണ് കുറേ ടീം ഇങ്ങനെ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നത്. എന്താ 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 ഉണ്ടായെന്ന് നെറ്റി നോക്കുമ്പോൾ കാണുന്നത് ഒരുത്തൻ നിന്ന് ഇങ്ങനെ കത്തുന്നത്. ആ ഇതിനാണ് അള്ളാഹു അക്ബർ വിളിച്ചത്. പടച്ചോൻ എന്തായിരിക്കും ചിന്തിക്കാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതാണ് അവസ്ഥ. എന്തായിരിക്കും പടച്ചോൻ ആലോചിക്കേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു പച്ചയ്ക്കൊരു മനുഷ്യനായിട്ട് കത്തിക്കുകയാണ്. ഇതിൽ ഒരു തരത്തിലും ഒരു ഇത് ചെയ്യാൻ പാടുണ്ടോ എന്ന് പോലും ചിന്തിക്കാത്ത രീതിയിൽ ആളുകൾ അവർക്ക് ഒരു സംശയം പോലും ഇല്ല അങ്ങനെ ഒരു കാര്യത്തിൽ.